നവകേരള സദസ്സിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതിഷേധിച്ച് നൂറനാട്ട് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. കെപിസിസി ജനറൽ സെക്രട്ടറി കെ.പി. ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
നവകേരള സദസ്സിൽ പ്രതിഷേധിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് നൂറനാട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. നൂറനാട് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് കെപിസിസി ജനറൽ സെക്രട്ടറി K P. Sreekumar ഉദ്ഘാടനം ചെയ്തു.
ഭരണം മാറും, അധികാരം മാറും. ഈ കസേരകളിലേക്ക് ജനാധിപത്യ ബോധമുള്ള നേതാക്കന്മാർ കടന്നു വരും. അങ്ങനെ കടന്നു വരുമ്പോ ആ കടന്നു വരവിൽ കണക്ക് പറയേണ്ടി വരുന്നത് നിങ്ങളെ പോലെ ഇന്ന് അടിമപ്പണി ചെയ്യുന്ന പോലീസായിരിക്കുമെന്ന തിരിച്ചറിവുണ്ടാകണം. ഇന്ന് കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ നടത്തുന്ന സമരം, ഈ നടത്തുന്ന മാർച്ച്, അത് കൃത്യമായ താക്കീതാണ്.
കെപിസിസി നിർവാഹക സമിതി അംഗം advocate M Koshy M Koshy, block Congress committee president G Hariprakash, Rajan Painumoodu, M R Ramachandran, Shaji Nooranad, Geetharajan, Ibrahimkutty, C R Chandran, Sajeev Painummoottil, Anil Pattoor, Sivaprasad, T Manmadhan, doctor Harikumar, Chandrasekharan, G Venu, Venu Kaveri, Justin Jacob, Nisha Naseer, Sadiq, Reni Thomas, Vandana Suresh, Kumaradas, K Jisha, P M Sharif തുടങ്ങിയവർ നേതൃത്വം നൽകി. മാർച്ച് പോലീസ് തടയാൻ ശ്രമിച്ചു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ചെറിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി. News bureau, Charummood.